കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ലിവ് ഇൻ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഹൈക്കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അതായത് നമുക്കറിയാം, ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു, അവർ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുന്നു. അപ്പോൾ ഭാര്യയോടുള്ള ഒരു റിവഞ്ച് എന്ന നിലയ്ക്ക് ഭർത്താവ് എന്ത് ചെയ്യുന്നു? ഭാര്യയ്ക്കെതിരെ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഭർത്താവ് ഭാര്യയോടുള്ള പ്രതികാരം തീർക്കുവാനായിട്ട് വേറൊരു സ്ത്രീയുമായിട്ട് ഒരുമിച്ച് താമസിക്കുന്നു. അങ്ങനെ താമസിക്കുമ്പോൾ നമ്മളതിനെ ലിവിങ് റിലേഷൻഷിപ്പ് ആയിട്ട് കണക്കാക്കിയിട്ടാണ് പല ആൾക്കാരും താമസിക്കുന്നത്. അതിൽ നിയമപരമായിട്ട് അതിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് താമസിക്കുന്നത്. എന്നാൽ കോടതിയുടെ അഭിപ്രായം നേരെ തിരിച്ചാണ്. കോടതി പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്, അതായത് marital relationship between a married man and another woman cannot be called a live in relationship എന്നാണ് പറയുന്നത്. അതായത് ഡിവോഴ്സ് ആവാത്ത കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു പുരുഷൻ വേറൊരു സ്ത്രീയുമായിട്ട് ഒരുമിച്ച് താമസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും ലിവിൻ റിലേഷൻഷിപ്പിൻ്റെ പരിധിയിൽ അല്ലെങ്കിൽ ലിവിൻ റിലേഷൻഷിപ്പായിട്ട് കണക്കാക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് കോടതി പറയുന്നത്. സോ ഈ ഒരു സിറ്റുവേഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കുവാനും ഐഡൻറ്റിഫൈ ചെയ്യുവാനും തെളിവ് സഹിതം കോടതിയിൽ അത് ഹാജരാക്കുവാനും ഭാര്യയ്ക്ക് സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഭർത്താവിൽ നിന്നും ഭാര്യയ്ക്ക് ഡിവോഴ്സ് കിട്ടുവാനായിട്ടുള്ള ഒരു ഗ്രൗണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കാം. ക്ലിയർ ആയില്ലേ? സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.